Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം കെ എസ് എഫ് ഇയിലെ ചിട്ടിയെക്കുറിച്ചാണ്. അതായത് നിങ്ങൾക്ക് പ്രായം ഇരുപത് ടു മുപ്പത് വയസ്സാണോ, നിങ്ങൾക്കൊരു ജോലിയുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ ഇപ്പോൾ ഇരുപത്തേഴ് ഇല്ലെങ്കിൽ ഇരുപത്തൊമ്പത് വയസ്സ് കഴിയുമ്പോഴാണ് ഇല്ലെങ്കിൽ ആൺകുട്ടികളും വിവാഹിതരാകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇരുപത് വയസ്സ് കഴിഞ്ഞ് നിങ്ങളൊരു ജോലിക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അച്ഛനെയോ അമ്മയെയോ ബുദ്ധിമുട്ടിപ്പിക്കാതെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വിവാഹത്തിനുള്ള ക്യാഷ് സ്വരൂപിച്ച് വെക്കാൻ കഴിയും കെ എസ് എഫ് ഇയിൽ ചിട്ടി ചേരുക എന്നുള്ളത്. അങ്ങനെ ചിട്ടി ചേരുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് നിങ്ങൾ ചിട്ടി ചേരുന്നതെങ്കിൽ പതിനായിരം വെച്ചിട്ട് അറുപത് മാസം ചെയ്യുന്ന മൾട്ടി ഡിവിഷൻ ചിട്ടിയുണ്ട്. ആറ് ലക്ഷം രൂപേൻ്റെ ചിട്ടിയാണ്. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലൊക്കെ നിങ്ങൾ ചേരുകയാണെന്നുണ്ടെങ്കിൽ ഈ അറുപത് മാസത്തിൻ്റെ ചിട്ടി എന്ന് പറയുമ്പോൾ അഞ്ച് വർഷമാണ് അതിൻ്റെ കാലാവധി. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഇരുപത്തേഴ് വയസ്സ് നിങ്ങളുടെ കല്യാണം ആകുമ്പോഴേക്ക് ആ ചിട്ടി കിട്ടും. അപ്പോൾ നിങ്ങളുടെ കല്യാണം നല്ല രീതിയിൽ നിങ്ങൾക്ക് ആരെയും ആശ്രയിക്കാതെ ഇല്ലെങ്കിൽ ഒരു രൂപ പോലും മറ്റുള്ളവരുടെ അടുത്ത് കടം മേടിക്കാതെ നല്ല രീതിയിൽ നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ കഴിയും. ഒരു വരുമാനം മാസം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു ചിട്ടി ചേർന്ന് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തി ഏഴാമത്തെ വയസ്സിലോ ഇല്ലെങ്കിൽ ഇരുപത്തി ഒമ്പതാമത്തെ വയസ്സിലോ നിങ്ങൾക്ക് വിവാഹം കഴിക്കുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ആരെയും ആശ്രയിക്കേണ്ട. കാരണം നിങ്ങൾക്ക് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ തുകയെടുക്കും. അഥവാ നിങ്ങൾക്ക് ഈ ചിട്ടി ഇപ്പോൾ നിങ്ങൾ ചേർന്ന് ഒരു പകുതി മാസം കഴിഞ്ഞു, ഒരു അറുപത് മാസത്തെ ചിട്ടി ഇല്ലെങ്കിൽ ഒരു ഒരു മുപ്പത് മാസം കഴിഞ്ഞില്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് മാസമായി കഴിഞ്ഞാൽ പിന്നെ വിളിക്കാൻ അധികം ആളുകളില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് വിളിച്ചിട്ട് ഡെപ്പോസിറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കല്യാണ സമയത്ത് നിങ്ങൾക്ക് ചിട്ടി വിളിച്ച എമൗണ്ടും ആ പലിശ ഈ ഇൻട്രസ്റ്റും കൂടി ചേർത്ത് എടുക്കുമ്പോൾ നല്ലൊരു തുക നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വിവാഹം വലിയ ബുദ്ധിമുട്ടില്ലാതെ നല്ല രീതിയിൽ കഴിക്കാൻ പറ്റും. എന്നിട്ട് ഒരു വിവാഹം കഴിക്കണമെങ്കിൽ എന്തായാലും നാല് ലക്ഷം ഇല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ ഇക്കാലത്ത് വേണ്ടി വരും. കാരണം ഇപ്പോൾ ഭക്ഷണമായാലും ഇല്ലാന്നുണ്ടെങ്കിൽ ഗോൾഡ് എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ പല ഒരു കല്യാണം എന്ന് പറയുമ്പോൾ പല ചിലവുകളുണ്ട്. അപ്പോൾ ആ ചിലവിലേക്കൊക്കെ നമ്മൾക്ക് പൈസ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നല്ലൊരു തുക ഒരു നാല് ലക്ഷം അല്ലെങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപ ഒരു ആൺകുട്ടികളുടെ ഒരു വിവാഹം കഴിക്കണമെങ്കിൽ എന്തായാലും വേണം. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ എത്തിച്ചേരുകയാണെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് നിങ്ങൾക്ക് ആ ചിട്ടി വിളിച്ചെടുത്ത് സുഖമായിട്ട്, അതായത് ആരെയും ആശ്രയിക്കാതെ നിങ്ങൾക്ക് അച്ഛനെയും അമ്മയെയും ബുദ്ധിമുട്ടിക്കാതെ നിങ്ങൾക്ക് നിങ്ങളുടെ വരുമാനം കൊണ്ട് തന്നെ കല്യാണം കഴിക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ കല്യാണം തന്നെ വലിയ കടവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നോട്ടുള്ള ഭാവിയിൽ അത് നല്ല രീതിയിൽ പോകാൻ സഹായിക്കുന്നതാണ്. കാരണം പിന്നെ നിങ്ങൾക്ക് വേറെ പല ആവശ്യങ്ങളും, അതായത് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പല ചിലവുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ ചെറിയ ചെറിയ ചിട്ടികൾ ചേരുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോ ബുദ്ധിമുട്ട് വരുന്ന ഘട്ടങ്ങളിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ അതിനെ മുന്നേറി പോകാൻ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഓർക്കുക, മൾട്ടി ഡിവിഷൻ ചിട്ടിയാണ്, അതൊരു ലോട്ടുണ്ട്, കാരണം നറുക്കെടുപ്പുണ്ട്. ആ നറുക്കെടുപ്പ് നറുക്കെടുപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പറും കൂടി ഉൾപ്പെടുത്തും. അങ്ങനെ ഉൾപ്പെടുത്തുന്ന സമയത്ത് അങ്ങനെ നറുക്കെടുപ്പിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആറ് ലക്ഷത്തിൻ്റെ ചിട്ടി അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് കിട്ടുന്നത്. അത് പേയ്മെൻറ്റ് സമയത്ത് അതിൽ ജി എസ് ടിയും കൂടി പിടിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഈ ക്യാഷ് അപ്പം അത്യാവശ്യം ഇല്ല, നമുക്ക് കല്യാണ സമയത്ത് എടുക്കാം, ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കാന്നുണ്ടെങ്കിൽ ഡെപ്പോസിറ്റും കൂടി ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലൊരു തുക നിങ്ങൾക്ക് പലിശയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതൊരു ചെറിയൊരു മോട്ടിവേഷനായിട്ട് കണക്കാക്കിയാൽ മതി. കാരണം നമ്മൾ ചെറുപ്രായക്കാരാണ്. പൈസ എത്ര കിട്ടിയാലും പല രീതിയിലുള്ള ചിലവ് വരാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നാണെങ്കിലും വരുമാനത്തിൽ നിന്നാണെങ്കിലും ഒരു വിഹിതം ഇങ്ങനെ മാറ്റി വയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള വഴിയിൽ ഒരു ഉപകാരമായി മാറും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു ഭാവിക്ക് വേണ്ടി നല്ലൊരു വീഡിയോയുമായി അടുത്ത പ്രാവശ്യം കാണുമ്പോഴേക്കും ബൈ.